നമസ്കാരം. മകരവിളക്ക് മഹോത്സവത്തിന് നട തുറന്ന് മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കണ്ടെയ്നർ ക്ഷാമത്തെ തുടർന്ന് ശബരിമലയിലെ പ്രധാന പ്രസാദമായ അരവണ നിർമ്മാണം നിർത്തിവെച്ചു. ഇന്ന് ഉച്ചയോടെയാണ് നിർമ്മാണം നിർത്തിവെച്ചത്. ഇതോടെ അരവണ വിതരണത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തി. ഒരു തീർത്ഥാടകന് അഞ്ച് ബോട്ടിൽ എന്ന നിലയിലാണ് പരിമിതപ്പെടുത്തിയത്. നട തുറന്ന് ശനിയാഴ്ച ആവശ്യാനുസരണം വിതരണം ചെയ്തിരുന്ന അരവണയുടെ എണ്ണം ഇന്നലെ പുലർച്ചെ മുതൽ പത്ത് ബോട്ടിൽ വീതമാക്കി കുറച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് എണ്ണം വീണ്ടും അഞ്ചാക്കി വെട്ടിക്കുറച്ചത്. വലിയ സംഘങ്ങളായി എത്തുന്ന സംസ്ഥാന തീർത്ഥാടകരാണ് ഇതുമൂലം ഏറെ ദുരിതമനുഭവിക്കുന്നത്. തീർത്ഥാടക സംഘത്തിലെ ബഹുഭൂരിപക്ഷം പേരും പ്രസാദത്തിനായി ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഉടലെടുത്തതോടെ കൗണ്ടറുകൾക്ക് മുന്നിൽ വൻ തിക്കും തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ലക്ഷ്യമാക്കി പ്രതിദിനം രണ്ടര ലക്ഷം കണ്ടെയ്നറുകൾ എത്തിക്കുന്നതിനായി രണ്ട് കമ്പനികൾക്കാണ് ഇത്തവണ ദേവസ്വം ബോർഡ് കരാർ നൽകിയിരുന്നത്. എന്നാൽ കണ്ടെയ്നർ കൃത്യസമയത്ത് എത്തിക്കുന്നതിൽ ഒരു കരാറുകാരൻ വീഴ്ച വരുത്തിയതാണ് പ്രതിസന്ധിയുണ്ടാക്കിയത്. ഇത് മറികടക്കാനായി ദേവസ്വം ബോർഡ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുതിയ ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ആദ്യം ടെൻഡർ കോട്ട് ചെയ്ത കരാറുകാരന് പ്രതിദിനം അൻപതിനായിരം കണ്ടെയ്നർ എത്തിക്കാനുള്ള സംവിധാനമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ മറ്റൊരു കരാറുകാരനെ കൂടി കണ്ടെയ്നർ എത്തിക്കാനായി ബോർഡ് പരിഗണിച്ചു. പുതിയ രണ്ട് കരാറുകാരും ചേർന്ന് ഒന്നര ലക്ഷം കണ്ടെയ്നറുകൾ ദിനംപ്രതി എത്തിക്കാമെന്ന് ബോർഡിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചാൽ മാത്രമേ കരാർ ഉറപ്പിക്കുവാൻ ബോർഡിന് സാധിക്കൂ. ഈ കടമ്പ കൂടി കടക്കാനായാൽ ഏതാനും ദിവസങ്ങൾക്കകം പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു.